ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
അടങ്ങിയിരിക്കടാ.
എല്ലാവരും രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ചായ.
നമുക്ക് വൈകിട്ട് ചായ കുടിക്കാനായിട്ട് കുറച്ച് ഡയമണ്ട് ഉണ്ടാക്കി ഞാൻ. പിന്നെ അതിന് ശേഷം നമ്മൾ വെളിയിൽ അരി അടുപ്പത്തിട്ടു മൺകലത്തിൽ. വെള്ളരിയാണ് ചോറ് കൊണ്ടുപോകാനും വൈകിട്ട് കഴിക്കാനുമൊക്കെ. പിന്നെ വൈകിട്ട് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് പേർക്കായിട്ട് റേഷനരി ഇട്ട് ചോറ് വെക്കണമായിരുന്നു. അങ്ങനെ റേഷനരി ഇട്ട് ചോറ് വെച്ചു. പിന്നെ നമുക്ക് അവിയൽ വെച്ചു. പിന്നെ ചെറുപയറും കൂമ്പും കൂടെ അരിഞ്ഞ് ഒരു ചെറിയൊരു തോരൻ വെച്ചു. പിന്നെ നമുക്ക് നിത്യവഴുതനങ്ങയും കോവയ്ക്കായും പയറും വഴുതനങ്ങായും എല്ലാം കൂടി ഇട്ടിട്ടൊരു മെഴുക്കുവരട്ടി, കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതെടുത്തൊരു ഉപ്പേരി ഉണ്ടാക്കി. അപ്പോഴാണ് ചക്കിമോൾ തലയിൽ സ്ലൈഡൊക്കെ വെച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ ഞങ്ങൾ അന്നേരം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് പറഞ്ഞുകൊണ്ടാണ്, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾ ഫോണിൽ പാട്ട് വെച്ചിരുന്നതുകൊണ്ട് നല്ല രസമായിരുന്നു.
പേടിയാട്ടോ. ഉറക്കം വരും.
അപ്പൂപ്പ എന്താ പറയാ കുഞ്ഞിനോട്? എന്താ പറയുന്നേ?
അങ്ങനെ കൊടുത്ത തത്തിട്ട്.
അടിയേ നീ എനിക്ക്
ഇതെന്റെ ഡാൻസാണ് അപ്പൂപ്പനും മോളും കൂടെ ഡാൻസ് കളിച്ചു വേണോ? കുഞ്ഞിന് തന്നില്ലേ പാപ്പം? കുഞ്ഞിന് തരാതെ അപ്പൂപ്പൻ മൊത്തം തിന്നോ?
എടാ, ഇതെല്ലാം താമസിരിക്കുവാണോ?
നിങ്ങൾ പങ്കള് ഡാൻസാന്നോ? നിങ്ങൾ പങ്കള് ഡാൻസാന്നോ?
ചേർന്നിരിക്കുവാണ്.
ഇതിനിടയിൽ കൂടെ എന്തിനു നടക്കുമെന്ന്? എടാ, ആൾക്ക് ഓരോരുത്തർക്ക് ഓരോ മുറി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ ഒരു മുറിയിലാന്നല്ലോ എല്ലാ എണ്ണവും.
താ താ താ.
എടി, നിനക്ക് അപ്പുറത്തൊരു മുറി ഇല്ലയോ? നിന്റെ ആങ്ങളയ്ക്ക് അപ്പുറത്തൊരു മുറി ഇല്ലയോ?
മുത്തണ്ണ ഓടി കിടന്നു, കിടന്ന് ഉറങ്ങുന്നുണ്ട്.
നമ്മളിരിക്കുന്ന നോക്കടി.
ആന്നു.
ഞാൻ നോക്കിയപ്പോ ഇവിടെ കിടക്കുന്നു. പിന്നെ രാവിലെ ഇപ്പൊ അവിടെ കിടക്കുന്നു.
ആ, അവൻ ഓരോ മുറിയിലും അവന് മൂന്ന്, രണ്ട് മുറിയിൽ അവന് മൂന്ന് കട്ടിലും ഉണ്ട്. അവൻ അതിനകത്ത് ഓടി നടന്ന് നടന്നുറങ്ങുന്നത്. നിങ്ങളിവിടെ ഉണ്ട് വഴി, നിങ്ങളിവിടെ.
കൊള്ളാവോ? അത്യാവശ്യം വല്ലതും ഉണ്ടോ?
ഞാൻ കണ്ടു തുടങ്ങിയില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് വരുന്നു. യോ ലോക ഞാൻ സെൻഡ് ചെയ്തില്ല. അന്നേരം.
ഓ ഓ
നൂത്തിരുപതിനെ പറ്റത്തുള്ളൂ.
ആണോ? നൂത്ത് മലത്ത് ഭയങ്കര കയറുവാ. ഇതെന്ത് വായിക്കട ഒഴുകി വരുന്നേ?
ആള് ഓ.
എന്റെ പൊന്നെ, അമ്മമ്മരുടെ പൊന്നെ. അങ്ങനെ അപ്പൂപ്പൻ്റെ മോടെയും കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ മീൻകറി നോക്കിയപ്പോൾ മീൻകറിയൊക്കെ വെന്തു. അങ്ങനെ മീൻകറി വാങ്ങി വെച്ചു. പിന്നെ ഞങ്ങൾ അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാവരും അത്താഴം വിളമ്പി. അപ്പോൾ ചക്കിമോടെ അച്ഛനും അമ്മയും അവളെ ഉറക്കാനൊക്കെ കൊണ്ട് ഇച്ചിരി ഉറക്കിയിട്ട് വന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കാനെടുത്തു. അപ്പോൾ ഈ ഫോണിനകത്ത് ഇവരിങ്ങനെ സിനിമ കാണുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് സൗണ്ട് അന്നേരം എടുത്തതൊന്നും ഇടാൻ പറ്റാത്തത്. പിന്നീട് പിന്നെയും സൗണ്ട് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോഴുള്ളതായിരുന്നു നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വീഡിയോ എടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? കൂട്ടുകാർ.